ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഹൈഡ്രാഞ്ചിൻ്റെ കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഹൈഡ്രാഞ്ചിൻ്റെ കോംബോ കഴിഞ്ഞെന്ന്. ഇല്ല, നമുക്കിപ്പോഴും അവൈലബിൾ ആണ്. 5 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളേഴ്സ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. നമുക്ക് അധികം ഉയരം വെക്കാതെ കുറ്റിയായിട്ട് നിർത്തിയിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ hydrangea. ഇതിൻ്റെ പൂക്കൾ കാണാനാണെങ്കിലും നല്ല ഭംഗിയാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടി കേട്ടോ hydrangea. നമുക്കിതേപോലെ ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന വിധത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നല്ല പ്ലാന്റാണ്. അടുത്തായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളേഴ്സാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ അത്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. പിന്നെ എല്ലാ പ്ലാന്റിനും വെള്ളം ഒഴിക്കുന്നത് പോലെ ആഫ്രിക്കൻ വയലറ്റിന് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ പോട്ടി മിക്സിൽ ചകിരിച്ചോറിടുന്നതുകൊണ്ട് എപ്പോഴും ഒരു പോട്ടിൽ എപ്പോഴും ഒരു ഈർപ്പിരിക്കും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ ഇത് ഒരു തൈ നട്ടാൽ തന്നെ നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് ഇൻഡോറിലും വിൻഡോ സൈഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അടുത്ത നമ്മുടെ ചൈനീസ് ബോൾസ് ആണ് കേട്ടോ. ചൈനീസ് ബോൾസും അതും ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു പ്ലാന്റാണ്. ചൈനീസ് ബോൾസും അതേപോലെ നമ്മൾ കൊടുക്കുന്നത് 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്. നമ്മൾ മാക്സിമം വില കുറച്ചിട്ട് തന്നെയാണ് കേട്ടോ എല്ലാത്തിലും റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇതാണെങ്കിലും നമുക്ക് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ചൈനീസ് ബോൾസും. നമുക്ക് പിന്നെ എങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കളേഴ്സ് കൂട്ടിയിട്ടും മിക്സ് ആക്കിയിട്ടൊക്കെ നടാം. പക്ഷെ എങ്ങനെ വെച്ച് വളർത്തിയാലും നമുക്ക് നല്ല ഭംഗിയാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി, നിറയെ പൂക്കളും വലിയ പൂക്കളും ആവും. ഇത് നമുക്ക് ഏത് അറിയാത്ത ഒരാൾക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഇതിപ്പോൾ 10 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും വളരുന്നൊരു പ്ലാന്റാണ്. ഇത് സീസണൽ പ്ലാന്റ് അല്ല, നിത്യം പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് പോട്ടിലും അല്ലാതെയൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 10 കളേഴ്സിന് 250 രൂപയാണ്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോയിൽ കാണിക്കുന്നത്.